നമസ്കാരം. ഈ ശബരിമല വിവാദം ഇപ്പോഴും കത്തിക്കയറുകയാണ്. ഇപ്പോൾ കെട്ടടങ്ങിയിട്ടില്ല.
കെട്ടടങ്ങിയിട്ടില്ല.
ഏറ്റവും ഒടുവിൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പങ്കജ് ഭണ്ഡാരിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നീങ്ങുന്നു.
ഇത് ഒരുപക്ഷെ ആദ്യം ചൂണ്ടിക്കാട്ടിയ തത്വമയിയാണ്.
അതെ,
ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെയും മന്ത്ര ഗോൾഡൻസിൻ്റെയും അവിടെ നിന്നിറങ്ങിയ വീഡിയോ ഉൾപ്പെടെ നമ്മൾ ഇവരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കണമെന്നൊരു ആവശ്യം ഏതാണ്ട് ഒരു മാസം മുമ്പേ നമ്മളിത് ഉന്നയിച്ചിരുന്നു.
പങ്ക് അതെ
ഇപ്പോഴാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടേക്ക് എത്തുന്നത്.
അവിടേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ അവരെത്തിയപ്പോൾ അവിടുത്തെ രേഖകളെല്ലാം മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു.
അതെ, രണ്ടായിരത്തി പത്തൊൻപതിലെ എൻട്രി രേഖകൾ പോലും ഈ സ്വർണം അവിടേക്ക് കൊണ്ടുപോയതിൻ്റെ ഒരു രേഖകളും അവിടെ ഇല്ല എന്നുള്ളതാണ്.
സത്യത്തിൽ ഈ വളരെ പുരാതനവും വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു ക്ഷേത്രം, ആ ക്ഷേ കാനന ക്ഷേത്രമാണ്. അവിടുത്തെ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞിരിക്കുന്നു. ആ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയത്തിൽ വിഷയമാണ്. കേരളം ആ ആ ഗൗരവത്തോടു കൂടി അത് ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് സംശയമാണ് ഇപ്പോഴും. ഇനി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരുപക്ഷെ എന്തൊക്കെയായിരിക്കാം നമ്മൾ ഇനി ചെയ്യേണ്ടത്?
കുമാർ, ഇതിലാദ്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശനമുണ്ടായപ്പോൾ ഒരുപക്ഷെ കേരളം ഒന്നടങ്കം ലോകം എമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ വലിയ പ്രതിഷേധവുമായി ഇറങ്ങി. കടുത്ത ആചാര ലംഘനമെന്ന് കണ്ടാണ് അന്ന് അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ അവർ ഈ കാര്യം കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ നടന്നിരിക്കുന്നതും അത് അതേപോലത്തെ അല്ലെങ്കിൽ അതിലുപരി ദോഷമുണ്ടാക്കുന്ന വലിയ ആചാര ലംഘനമാണ്.
അതെ.
കാര്യം ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിന് ലോപമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ശ്രീകോവിലിൽ ശ്രീകോവിലിൻ്റെ ഭാഗം ഈ സ്വർണം പൂശിക്കഴിഞ്ഞ് അത് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ ദേവൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് സ്വർണം ചുരണ്ടിക്കൊണ്ട് പോവുക, അനുമതിയില്ലാതെ കൊണ്ടുപോവുക, പല ഭാഗങ്ങളിൽ നിന്നായിട്ട് അടർത്തിയെടുത്തുകൊണ്ട് പോവുക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ഒരു സമഗ്ര ചിത്രം എന്ന് പറയുന്നത് ആദ്യം ദ്വാരപാലകന്മാരുടെ പാളി ഇളക്കിക്കൊണ്ടുപോയി, പിന്നെ കട്ടളയും വാതിലും ഇളക്കിക്കൊണ്ടുപോയി, താഴികക്കുടം ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നു. ഏ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായി കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം ആശ്വസിച്ചിരുന്നത് ഈ മേൽക്കൂര എല്ലാവരും കാണുന്ന ഭാഗമായതുകൊണ്ട് അതിൽ നിന്ന് ഇളക്കില്ല എന്നുള്ളതായിരുന്നു. ആ ധാരണ നമ്മളത് തെറ്റായിരുന്നു. അവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. താഴികക്കുടവും പമ്പയിലേക്ക് കടത്തിയിട്ടുണ്ട്. ഈ താഴികക്കുടം എന്നൊക്കെ പറയുമ്പോൾ അത് തുറന്നായ തുറ തുറന്ന സ്ഥലത്തിരിക്കുന്ന താഴികക്കുടമാണ്. അപ്പോൾ ഈ ഇറിഡിയം മിക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്. ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെയൊക്കെ കാര്യം നമ്മൾ പലപ്പോഴും വായിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ മൂല്യം വേറെയാണ്. ഈ കൊണ്ടുപോയ സാധനം തന്നെയാണോ തിരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളതിന് തെളിവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഒരു ദുരൂഹത, മൊത്തത്തിൽ ഒരു സംശയം ഈ ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഈ പറയുന്ന ആകെ അവിടെ ഒരു ഒരു നെഗറ്റീവ് രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാറണമെങ്കിൽ അടിമുടി ഇതിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇപ്പോഴെങ്ങനെയാണ് ശബരിമല ക്ഷേത്രം നടന്നു പോകുന്നത്? ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള, പൂർണ്ണമായും ദേവസ്വം ബോർഡിൻ്റെ കൺട്രോളിലുള്ള ഒരു ക്ഷേത്രം. നമ്മുടെ നാട്ടിൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾക്ക് ഒരു ഉപസമിതി ഉണ്ടാകും അല്ലേ? എല്ലായിടത്തും ഒരു ഉപദേശക സമിതി ഉണ്ടാകും. പലപ്പോഴും നമ്മൾ ആഴത്തിൽ നോക്കുകയാണെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും കാര്യങ്ങൾ നടന്നു പോകുന്നത് ഈ ഉപദേശ സമിതി മൂലമാണ്. ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ ദേവസ്വം ബോർഡ് വരുമെങ്കിലും ദേവസ്വം ബോർഡിന് പലപ്പോഴും അവർക്ക് പോലും ഇത് എളുപ്പമാണ് കാര്യങ്ങൾ. ക്ഷേത്ര ഭരണം നേരെ പോകുന്നതിൽ ഈ ഉപദേശക സമിതികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഓരോ ഉത്സവം നടത്തിപ്പ് മുതൽ മറ്റ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളും വലിയ ആചരണങ്ങളായിട്ടാണ് നടത്താറുള്ളത്. ഇപ്പോൾ രാമായണ മാസാചരണം നടത്താറുണ്ട്. വിനായക ചതുർത്ഥിക്ക് ആ ദിവസം ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള പ്രത്യേക ചടങ്ങുകളുമായി എല്ലാ കാര്യം എല്ലാ ക്ഷേത്രങ്ങളിലും വിനായക പ്രതിഷ്ഠയുണ്ടല്ലോ, ഗണപതി പ്രതിഷ്ഠ ഉള്ളതുകൊണ്ട് തന്നെ വിനായക ചതുർത്ഥിക്ക് പ്രത്യേകം ഒരു ഉത്സവം നടത്താറുണ്ട്. ആയില്യ നാളുകളിൽ നാഗർക്ക് പ്രത്യേക ആരാധനകൾ നടത്താറുണ്ട്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള എല്ലാ ആരാധനകളും നടക്കുമ്പോൾ അതിന് പിന്നിൽ ഈ ഉപദേശക സമിതികൾ വഹിക്കുന്ന ഒരു പങ്ക് വളരെ വലുതാണ്. അത് ഈ കാര്യനിർവഹണം മാത്രമല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട ധനസമാഹരണം, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഏകോപന പ്രക്രിയകൾ, ഇതിലൊക്കെ ഇവരുടെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ ശബരിമലയുടെ കാര്യത്തിൽ ഈ ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ഇല്ല. ഉണ്ട്, ഒരു ഹൈ പവർ കമ്മിറ്റിയാണുള്ളത്. ഈ ഹൈ പവർ കമ്മിറ്റിയിലുള്ളതാകട്ടെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ ഉപദേശക സമിതിയുടെ മനോഭാവത്തോടെ പ്രവർത്തിക്കാൻ കഴിയാത്ത ആളുകളാണ്. വന്നു നിന്ന് കുരുത്തോല വെട്ടാനും അല്ലെങ്കിൽ കുരുത്തോല കയറിയിടാനും മറ്റു കാര്യങ്ങൾക്ക് ഓടി നടക്കാനും ഈ ധനസമാഹരണത്തിന് ഇറങ്ങാനും ഒന്നും ഈ ഹൈ പവർ കമ്മിറ്റിയിലുള്ളവർക്ക് പറ്റില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. I A S കേഡറിലിരുന്നവരും I P S കേഡറിലിരുന്നവരും മറ്റ് ഉന്നത പദവികൾ അലങ്കരിച്ചിരുന്നവരൊക്കെയാണ് ഈ ഹൈ പവർ കമ്മിറ്റിയിലുള്ളത്. അപ്പോൾ ശബരിമലയ്ക്ക് ആവശ്യം അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി അല്ല. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തത്വമയി ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ശബരിമലയിൽ ഒരു പതിനെട്ടംഗ ഉപദേശക സമിതി. കാര്യം പതിനെട്ടെന്നുള്ളത് ശബരിമലയെ സംബന്ധിച്ചുള്ള ഒരു മാന്ത്രിക സംഖ്യയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എന്തുകൊണ്ട് ശബരിമലയിൽ ഒരു പതിനെട്ടംഗ ഉപദേശക സമിതി വന്നുകൂടാ? തീർച്ചയായും അതിൽ പന്തളത്ത് നിന്നുള്ള പ്രതിനിധികളുണ്ടാവണം, പന്തളം കൊട്ടാരത്തിൻ്റെ പ്രതിനിധികളുണ്ടാകണം. പിന്നെ ഈ ശബരിമല തന്ത്രി കുടുംബം, താഴമൺ തന്ത്രി കുടുംബത്തിൽ നിന്ന് ഒരാൾ തീർച്ചയായിട്ടും അതിനകത്തുണ്ടാകണം. പിന്നീടുള്ളത് ഈ ശബരിമല ഉൾപ്പെട്ട കാട് അന്നും ഇന്നുമൊക്കെ അവിടെ അതിൻ്റെ ഒരു ഉടമസ്ഥർ എന്ന് പറയുന്നത് ആ കാട്ടിലുള്ളവർ തന്നെയാണ് അല്ലേ? മലയരയർ, ഉള്ളാള സഭ, മലമ്പണ്ടാരങ്ങൾ.
അരയ സമുദായം.
ഈ മലമ്പണ്ടാരങ്ങളൊന്നും ഇപ്പോൾ ഇന്നില്ല. ഇന്നിപ്പോൾ അവിടെ ഉള്ളത് ഉള്ളാരരും ഈ മലയരയർ സമുദായത്തിൽപ്പെട്ട ആളുകളുമൊക്കെയാണ്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, കാര്യം ഇവരുമെല്ലാം ഈ ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഇന്നും നമ്മൾ പരമ്പരാഗത കാനന പാത വഴി, അതായത് എരുമേലി വഴി വരുമ്പോൾ നമ്മൾ കടന്നു വരുന്ന പല ഭാഗങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇവരുടെ വകയാണ്. അഴുതയിലായാലും പേരൂർത്തോടായാലും കരിമലയൊക്കെ ആയാലും അതിൻ്റെയൊക്കെ സംരക്ഷണം ഇവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിഭാഗത്തെ ഈ ഒരു ഉപദേശക സമിതിയിൽ കൊണ്ടുവരണം. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവ സംഘടനകൾ, ഈ ഹൈന്ദവ സംഘടനകളെന്ന് പറഞ്ഞാൽ ക്രെഡിബിലിറ്റിയുള്ള സംഘടനകൾ. ഇപ്പം ശബരിമലയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്, നമുക്കറിയാമല്ലോ, ഹിന്ദു ഐക്യവേദി പോലെ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പോലെ. അങ്ങനെയുള്ള സംഘടനകളെ ഇതിനകത്ത് തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു കോറായിട്ടുള്ള ഈ ഉന്നത പദവിയിലിരുന്ന് റിട്ടയർ ജീവിതം നയിക്കുന്നവരായാലും മതി, കാര്യങ്ങൾ നോക്കി നടത്താൻ പ്രാപ്തിയുള്ള, എന്നാൽ ക്ഷേത്രകാര്യങ്ങളിൽ അത്ര കണ്ട് ഒരു പരിചയമുള്ള ചില ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ ഉൾപ്പെടുത്തി ഒരു ഉപദേശക സമിതി എന്തുകൊണ്ട് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തുകൂടാ? കാര്യം ഇന്ന് ഇപ്പോൾ അവിടെ ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെ മോണിറ്റർ ചെയ്യാനോ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാൻ പോലും അവിടെ ആരുമില്ല.
അതെ
ഈ ദേവസ്വം സംവിധാനം പോലും നമ്മളത് മുമ്പ് പറഞ്ഞാണ്, രണ്ട് വർഷത്തേക്ക് വരുന്ന ഒരു ദേവസ്വം ബോർഡ്, ഈ ഒരു വർഷത്തേക്ക് വേണ്ടി കാലാവധിക്ക് വേണ്ടി മാത്രം അവിടെ വരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറും അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഉൾപ്പെടുന്ന മറ്റ് അനുചര വൃന്ദങ്ങൾ.
അതെ,
അപ്പോൾ ഇവർക്കൊക്കെ ഈ ആത്മാർത്ഥത എന്ന് പറയുന്നതും അല്ല, ഇവർക്കൊന്നും പല കാര്യങ്ങളും അറിയില്ല എന്നുള്ളതാണ് സത്യം.
മേൽശാന്തി അടക്കം.
നിയോഗിക്കപ്പെടുമ്പോൾ ഓടി അവിടെ ചെല്ലുന്നു, എങ്ങനെയെങ്കിലും ആദ്യത്തെ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഴിയുമ്പോൾ മണ്ഡലകാലം കഴിയുന്നു, പിന്നെയുള്ള ഒരു ഇരുപത് ദിവസം മകരവിളക്കിൻ്റെ തീർത്ഥാടനം, പിന്നെയുള്ള മാസപൂജാ കാലയളവിൽ മുപ്പത്തൊന്നാം തീയതി പോകുന്നു, അഞ്ചാം തീയതി രാത്രി പടിയിറങ്ങുന്നു. ഇതിനപ്പുറം അവർക്ക് അവിടെ എന്താണോ ചെയ്യേണ്ടത് ചെയ്യുക. പിന്നെ അവർ ആകെ കൂടെ അവിടെ നിന്ന് പഠിക്കുന്നത് ഈ കയ്യിലേക്ക് വരുന്ന മറ്റ് കാര്യങ്ങൾ എങ്ങനെ കൈക്കലാക്കാം എന്നുള്ളത് മാത്രമാണ്. ഇത് പൂർണ്ണമായും അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
അതെ
അവിടെ നിന്ന് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇവരും അതിന് അടിപ്പെട്ടു പോകും. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോയാലും ഇതാരും ചോദിക്കാനില്ല, കണക്ക് കാണിക്കണ്ട. ഒരു കണക്ക് സർക്കാരിനെ ബോധിപ്പിച്ചാൽ മതി, അത് എന്തെങ്കിലും പറഞ്ഞൊരു കണക്ക് ബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ശബരിമലയിൽ വരുന്ന കാണിക്ക വരുമാനവും മറ്റതുമൊക്കെ ഇതുവരെയും ദേവസ്വം ബോർഡ് പുറത്തുവിട്ട കണക്ക് മാത്രമാണോ എന്നുള്ളത് വലിയ ചോദ്യമാണ്, ഇല്ലേ?
അതെ,
തീർച്ചയായിട്ടും ഇതൊക്കെ ഇളക്കിക്കൊണ്ട് പോകുന്നവർക്ക് മറ്റൊന്നും എന്തായാലും അതിൽ നിന്നും ഇസ്കിക്കൊണ്ട് പോകാൻ വലിയ ഇതൊന്നും വേണ്ട അവിടെ.
ഇതിലും അപ്പുറമുള്ള കൊള്ളകൾ നടന്നിരിക്കാം.
അതെ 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 അതെ
മാത്രമല്ല, നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദ്വാരപാലക പാളി കൊണ്ടുപോകുന്നു, പിന്നീട് കതവും കട്ടളയും കൊണ്ടുപോകുന്നു, ഇപ്പോൾ താഴികക്കുടവും കൊണ്ടുപോയിരിക്കുന്നു.
താഴികക്കുടം.
ഇങ്ങനെ നോക്കിയാൽ ഒരു വർഷങ്ങൾ നീളുന്ന ഒരു റോബറി പ്ലാനാണ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയതെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ മേൽക്കൂര മേൽക്കൂരയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പൂശിയിരിക്കുന്നത്. വിജയ് മല്യ സ്വർണം പൂശുന്ന സമയത്ത്, അതായത് മറ്റു ഭാഗങ്ങളിലൊക്കെ കനം കുറഞ്ഞ പ്ലേറ്റിംഗ് ആണെങ്കിൽ മേൽക്കൂര മഴയും വെയിലും ഒക്കെ ഏൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ കനം കൂടിയ സ്വർണത്തിൻ്റെ അംശമുണ്ട്, ധാരാളം സ്വർണത്തിൻ്റെ അംശമുണ്ട്.
അല്ല, ഇത് കുമാർ, ഇത് ഈ വിജയമല്യ ചെയ്തതൊന്നും പൂശല്ല, മൊത്തം ക്ലാഡിംഗ് ആണ്.
അല്ല, അത് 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 അന്നത്തെ രീതിയിലുള്ള പരമ്പരാഗതമായ രീതിയിലുള്ള അതാണ് അതാണ് പറഞ്ഞത്.
അതെ, ക്ലാഡിംഗ് ആണ്, ക്ലാഡിംഗ് ആണ്.
അത് മറ്റ് ക്ഷേത്ര ഭാഗങ്ങളിൽ കനം കുറച്ചും വെയിലും മഴയും ഏൽക്കുന്ന മേൽക്കൂരയിൽ കനം കൂട്ടിയുമാണ് അന്ന് ചെയ്തിരുന്നത്.
അതെ അതെ, അങ്ങനെ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവരുടെ ലക്ഷ്യം മേൽക്കൂരയായിരുന്നു എന്ന് വ്യക്തമല്ലേ? മേൽക്കൂരയും എടുത്തുകൊണ്ടുപോയി ഇതുപോലെ അത് അടിച്ചു മാറ്റി സ്വർണം പൂശിക്കൊണ്ടുവരിക.
അല്ല, ഇതിപ്പോൾ ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പത്ത് വർഷം കൊണ്ട് ഇതെല്ലാം മാറുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഈ സ്വർണം മുഴുവൻ പോകുമായിരുന്നു.
അതെ, മാത്രമല്ല ഈ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവച്ച അതേ ശില്പം അല്ലെങ്കിൽ അതേ സ്വർണ്ണപ്പാളി എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു മാറ്റാൻ ശ്രമിച്ചത്?
അതാണ് കഴിഞ്ഞ ദിവസം കുമാറെ ഞാൻ മെനഞ്ഞാന്ന് ഈ വാർത്ത ഞാൻ എടുത്തിരുന്നു.
അതെ,
കാര്യം എല്ലാവരും ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം കടത്തിയത് മാത്രമേ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ,
ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഇത് കൊണ്ടുപോയപ്പോൾ സ്പെഷ്യൽ കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൊത്തം കാര്യങ്ങൾ ഒരു റിവേഴ്സ് ഓർഡറിൽ തിരിഞ്ഞു വരുന്നത്.
തിരിഞ്ഞു വരുന്നു
പക്ഷേ ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതെന്തിന് വീണ്ടും കൊണ്ടുപോയി എന്നുള്ളതിന് ഉത്തരം കിട്ടിയിട്ടില്ല.
ഉത്തരമില്ല.
കോടതി
മാത്രമല്ല ആ വീഴ്ച ആരും ചർച്ച ചെയ്യുന്നുമില്ല.
ചർച്ച ചെയ്യുന്നുമില്ല. ഒരുപക്ഷെ കോടതി അത് നിരീക്ഷിക്കുന്നുണ്ടാവും. അത് മറ്റൊരു രീതിയിൽ ഇപ്പോൾ എസ് ഐ ടിയും ഇവിടെ അന്വേഷണ രീതികളും മറ്റുമൊന്നും പുറത്തുവിടരുതെന്ന് കോടതി കൃത്യമായി അതിനൊരു രഹസ്യ സ്വഭാവം ഉണ്ടാവണമെന്ന് കോടതി കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശബരിമലയിൽ പരിശോധന നടത്തുമ്പോൾ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. കോടതി തന്നെ പറഞ്ഞിരുന്നു മാധ്യമങ്ങൾക്ക് പ്രവേശിക്കാമെന്ന്. പക്ഷേ ഇതിനെ ദേവസ്വം ബോർഡ് ശക്തമായി എതിർത്തിരുന്നു. കോടതിയിൽ തന്നെ അവരൊരു ഹർജി കൊടുത്തിരുന്നു. പക്ഷേ പിന്നീടത് ദേവസ്വം ബോർഡിൻ്റെ ആവശ്യം കോടതി അംഗീകരിച്ചുകൊണ്ട് തന്നെ പമ്പയിൽ നിന്ന് മുകളിലോട്ട് മാധ്യമങ്ങൾ പോകേണ്ടതില്ല എന്ന് കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മൊത്തത്തിൽ ഇതിനൊരു രഹസ്യ സ്വഭാവം കൊടുത്തിട്ടുണ്ട് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ.
അതൊരു പക്ഷേ എല്ലാം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം.
അല്ലേ? ഇപ്പോൾ അതെ അതെ ഇപ്പോൾ മന്ത്ര ഗോൾഡുമായി ബന്ധപ്പെട്ടും അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും മറ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ യോഗം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒരുപക്ഷെ എഞ്ചിനീയർ സുനിൽകുമാർ, അന്ന് മുരാരി ബാബു ബാബുവിനൊപ്പം ഉണ്ടായിരുന്ന സുനിൽകുമാറിനും സസ്പെൻഷൻ കിട്ടിയേക്കും എന്നൊരു അഭ്യൂഹമുണ്ട്. അത് അതിൻ്റെ സ്ഥിരീകരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും മൊത്തത്തിൽ ഇതൊന്ന് കലങ്ങിത്തെളിഞ്ഞ് ഒരു ശുദ്ധീകരണ പ്രക്രിയ, ശബരിമലയിൽ ഒരു ശുദ്ധികലശം ആവശ്യമാണ്. ടോട്ടലായിട്ടുള്ളൊരു ശുദ്ധികലശം, അത് എല്ലാ രീതിയിലും ആചാരപരമായിട്ടും ശുദ്ധികലശം ആവശ്യമാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളടക്കമുള്ളവരിൽ. ഇതിൽ കൃത്യമായി ഒരു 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 ധാരണ ബോർഡിനോ അല്ലെങ്കിൽ ഇത് നിയോഗിക്കുന്നവർക്ക് തന്നെ ഉണ്ടാകണം. അവിടെ ചെല്ലുന്ന ആൾ അയ്യപ്പൻ്റെ സേവകരായി ചെല്ലുന്നവരായിരിക്കണം, ഭഗവാന്റെ സേവകരായി ചെല്ലുന്നവരായിരിക്കണം. അല്ലാതെ അവിടെ ചെന്ന് കാട്ടിക്കൂട്ടലുകൾ നടത്താനോ അല്ലെങ്കിൽ തോന്നിവാസം കാണിക്കാനോ വേണ്ടി പോകുന്ന ഉദ്യോഗസ്ഥരാകരുത് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. ഒരു ഇരുപത് കൊല്ലം മുമ്പ് വരെ ഈ ശബരിമലയിലേക്ക് ഡ്യൂട്ടിക്ക് എത്തുന്ന ഓരോരുത്തരും അത്തരത്തിലുള്ള കാര്യങ്ങൾ പാലിച്ചിരുന്നു. കാര്യം ശബരിമല ഡ്യൂട്ടിക്ക് പോകുന്ന പോലീസുകാരാകട്ടെ, ട്രാൻസ്പോർട്ട് ജീവനക്കാരാകട്ടെ, റവന്യൂ ജീവനക്കാരാകട്ടെ, ഇവരെല്ലാം കൃത്യമായ വ്രതശുദ്ധിയോടുകൂടിയാണ് അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. കൃത്യമായി അവിടുത്തെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ആ രീതിക്കാണ് പൊയ്ക്കൊണ്ട്. പോലീസിൽ നിന്ന് പോലും അതിനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പോൾ ആ ആ ആ ഒരു സന്നിധിയിലേക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന എല്ലാവരും, അത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആ ഒരു രീതിയിൽ പാലിച്ചുകൊണ്ട് വേണം അങ്ങോട്ട് പോകാൻ. അതിന് സന്നദ്ധരാകുന്നവർ മാത്രം പോയാൽ മതി. ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ തിട്ടൂരമിറക്കിയിരിക്കുന്നത് അക്രഡിറ്റഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ അങ്ങോട്ട് ചെന്നാൽ മതി എന്നാണ് കഴിഞ്ഞ വർഷം അറിയാമല്ലോ നമുക്ക് ആ സംഭവം.
അതെ അതെ
അപ്പോൾ അങ്ങനെ എത്തുന്നവർ ചിലപ്പോൾ ഈ ചിട്ടവട്ടങ്ങൾ പാലിക്കാൻ നിർബന്ധിതരാകണമെന്നില്ല. അവരവരുടെ ചിട്ട രീതിക്ക് പോകുന്നവരായിരിക്കും.
അതെ.
ഇതുപോലെ തന്നെയാണ് അവർ മറ്റ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.
എന്തായാലും ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യമാണ് എന്ന് കേരളം പൊതുവിൽ ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ അന്വേഷണവും അല്ലെങ്കിൽ എസ് ഐ ടി അന്വേഷണവും മുന്നോട്ട് പോവുകയാണ്. പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയുമാണ്.
അപ്പോൾ അതിനൊപ്പം കുമാറെ ഒരു കാര്യം കൂടെ തീർക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യം, ഈ ദേവസ്വം ബോർഡിന് പാരലലായിട്ടുള്ളൊരു സംവിധാനം കൂടി ശബരിമലയിൽ ഉണ്ടാകണം.
നമസ്കാരം.
കാര്യം ദേവസ്വം ബോർഡിനും ഒരു ഒരു ധാരണ വേണം, ചോദിക്കാനും പറയാനും ആളുണ്ട്, ഇവിടെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് മോണിറ്റർ ചെയ്യാൻ മറ്റൊരു ടീമുണ്ട് എന്നുള്ളൊരു ധാരണ അവർക്കും കൂടെ ഉണ്ടാകുന്നത് നല്ലതാണ്. അതിന് ഇത്തരത്തിൽ ശബരിമലയിൽ ഒരു ഉപദേശക സമിതി, ഈ പറഞ്ഞതുപോലെ പതിനെട്ടംഗ ഉപദേശക സമിതി, അത് എല്ലാവരും കൂടി കൂടിയാലോചിച്ച് സ- സന്യാസിവരന്മാരെ ഉൾപ്പെടെ നമുക്ക് കൊണ്ടുവരാം. മഹാമണ്ഡലേശ്വരൊക്കെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ വേണമെങ്കിലും നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താം.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു ഉപദേശക സമിതി ഉണ്ടായാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ഇതിനൊക്കെ തടയിടാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
നമസ്കാരം.
നമസ്കാരം.